പാലട പായസം മിക്സ് കൊണ്ടൊരു അടപ്രഥമൻ ഉണ്ടാക്കാം. കുക്കറിലേക്ക് 300 ഗ്രാം പായസം മിക്സ് എടുത്തിട്ടുണ്ട്. 3 ഗ്ലാസ് തിളച്ച വെള്ളം ഒഴിക്കുക. ഏലക്കാപ്പൊടി ചേർക്കുക. 3 വിസിൽ വരണവരെ വേവിക്കുക. 1 ലിറ്റർ പാലെടുത്ത് തിളപ്പിച്ച് മാറ്റി വയ്ക്കുക. ഇത് പാചകം പഠിക്കുന്ന കുട്ടികൾ, ബാച്ചിലേഴ്സ്, പായസം ഉണ്ടാക്കാൻ അറിയാത്തവർ, അവർക്കൊക്കെ വേണ്ടിയാട്ടോ. ഡീറ്റെയിൽ ആയിട്ടുള്ള പാലട ചേർത്തുള്ളത് ഞാൻ വീണ്ടും കാണിക്കുന്നുണ്ട്. ഇതാ അട വെന്തോന്ന് നോക്കാം. നാച്ചുറൽ കളറാണിത്. ഇത് കുത്തരിയുടെ പാലടയാണ്. ആർട്ടിഫിഷ്യൽ കളറൊന്നും ചേർക്കണ്ട. തിളപ്പിച്ച പാല് ചേർത്ത് ഇളക്കി തീ സിമ്മിൽ വെച്ച് കുറുക്കിയെടുക്കുക. 5 മിനിറ്റ് കുറുക്കിയാൽ മതിയാവും. അതിലേക്ക് മിൽക്ക് മെയ്ഡ് ഒരു 3-4 ടേബിൾ സ്പൂൺ ചേർക്കാം. ഞാൻ ചേർക്കുന്നില്ല, ഇവിടെ ഈ മധുരം മതി. പായസം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാഷ്യൂ കിസ്മിസ് നെയ്യിൽ വറുത്ത് കോരി ചേർക്കാം. നെയ്യ് ചേർക്കുമ്പോൾ ചൂടാറിയിട്ട് ചേർക്കണം, അല്ലെങ്കിൽ പാല് പിരിയും. ഞാൻ തിക്നെസ് ഇതാ ഞാൻ കാണിക്കുന്നുണ്ട്. കുറച്ച് ലൂസായിട്ട് എടുക്കണം. ഇരിക്കുന്തോറും ഇത് കട്ടിയാകും. ഇലയിൽ ഒഴിക്കുമ്പോൾ ഒഴുകരുത്. എല്ലാവരും ഇത് ഉണ്ടാക്കി കഴിക്കുക, ഹാപ്പിയായിട്ടിരിക്കുക. അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.